വയനാടിന് ഒരു കൈത്താങ്ങ് ക്യാമ്പയിന്റെ ഭാഗമായി AIYF Tirur മണ്ഡലം കമ്മിറ്റി LED bulb challenge സംഘടിപ്പിച്ചു. പരിപാടി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. വയനാടിന് AIYF ഒരുക്കുന്ന 10 വീടുകളുടെ നിർമ്മാണത്തിനുള്ള സാമ്പത്തിക സമാഹരണത്തിനുള്ള ഫണ്ട് കണ്ടെത്താനായാണ് LED bulb challenge സംഘടിപ്പിക്കുന്നത്. തിരൂർ പോലീസ് ലൈനിൽ വെച്ച് നടന്ന പരിപാടി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. LED ബൾബിന്റെ ആദ്യ വിതരണം അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ സംഘടനാ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രജനി മനോജിന് നൽകി നിർവഹിച്ചു.
ഒരു പിന്നെന്താ പറയാ, പുതിയ പുതിയ, ഞാനതാ പറഞ്ഞ, പുതിയ മാർഗം കണ്ടെത്തുക. ഇവിടെ AIYF ആവട്ടെ, മലപ്പുറം ജില്ലയിലെ AIYF തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ ഒരു കടയിൽ പോയി ഒരു LED bulb വാങ്ങണമെങ്കിൽ ഒരു കൊല്ലത്തെ വാറണ്ടി ഉണ്ടെന്ന് എന്നോട് സ്വകാര്യമായിട്ട് രാജേഷ് മാഷ് പറഞ്ഞത്. ഇത് വാങ്ങിയാൽ 100 രൂപക്ക് ഒരു LED bulb വാങ്ങിക്കഴിഞ്ഞാൽ, അത് വാങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ വീട്ടിൽ കത്തിക്കുന്ന LED ബൾബാണ്. അതിന് ഈ കമ്പനി റീപ്ലേസ്മെന്റ് 100 രൂപയ്ക്ക് അത് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു വർഷം വാറണ്ടിയുള്ള ബൾബാണ് നമ്മളിവിടെ 100 രൂപക്ക് വിൽക്കുന്നത്. ആ 100 രൂപ വിറ്റ് ആ പണം നമ്മുടെ ദുരിതാശ്വാസത്തിന് വേണ്ടി 10 വീടുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി AIYF പിന്നെ ചെലവാക്കുക.
ചടങ്ങിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം രജീഷ് കടായിൽ സ്വാഗതം പറഞ്ഞു. പ്രകാശൻ കുറ്റൂർ അധ്യക്ഷനായി. CPI Tirur മണ്ഡലം സെക്രട്ടറി ടി രാജേഷ് മുഖ്യപ്രഭാഷണവും നടത്തി. V Nandan, CV Arumukhan, Ravi Palliyeri, Parvathi Prakash, Ayyub Velakkadan, Anil Kodakkallu, Abhilash, Ubayaraj, Jamsheeda Vettam എന്നിവർ സംസാരിച്ചു. അരുൺ പ്രകാശ് നന്ദിയും പറഞ്ഞു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.